സിഗ്നൽ ലൈറ്റുള്ള ഒരു ജംഗ്ഷനിൽ ഓറഞ്ച് ലൈറ്റായി റെഡ് ലൈറ്റായി ഒക്കെ ട്രാഫിക് സ്റ്റോപ്പ് ചെയ്യുകയാണ്. സഡൻലി റൈറ്റ് സൈഡിലേക്ക് നോക്കുക. അദ്ദേഹം ഓൾറെഡി റോങ് ടൈമിൽ എന്റർ ചെയ്യുകയും റോങ് സൈഡിലൂടെയാണ് അദ്ദേഹത്തിന് പോകേണ്ട സൈഡിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നത്. ഇത് ഈ സൈഡിൽ നിന്നുള്ള സിഗ്നൽ ഓൺ ആയപ്പോഴുള്ള സീനാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഓൾറെഡി ട്രാഫിക്കിന് റെഡ് ലൈറ്റ് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അവർ മുന്നോട്ട് പോകാൻ തന്നെ, അതായത് റോങ് ടൈമിൽ റോങ് സൈഡിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഇവിടെ കുഴപ്പമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് തോന്നാം. പക്ഷെ നമ്മൾ റോഡിൽ എപ്പോഴും നമ്മൾ സിഗ്നൽസ് പാലിച്ച് പോകുന്നതാണ് ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ നല്ലത്. കാരണം മോസ്റ്റ് ഓഫ് the ആളുകൾ സിഗ്നൽസ് പാലിച്ച് ആ സിഗ്നൽസിനനുസരിച്ച് അവരുടെ സ്പേസ്, അവർക്ക് റോഡിൽ ലഭിക്കുന്ന സ്പേസ് ഓപ്പണായിരിക്കും എന്ന് കരുതിയായിരിക്കണമല്ലോ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചു നോക്കൂ, അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സഡൻലി എത്ര വാഹനങ്ങളാണ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിച്ച് നിർത്തേണ്ടി വന്നത്. അദ്ദേഹം കൂളായിട്ട് മുന്നോട്ട് പോയി, ഒന്നും സംഭവിച്ചില്ല, ശരിയാണ്. പക്ഷേ അത് നമ്മൾ റോഡിൽ പെരുമാറേണ്ട ഒരു മാന്യമായ രീതിയല്ല. കുറച്ച് സമയത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാലും അത് ഒരു പോസിബിൾ കൊളീഷനിൽ എത്താമായിരുന്ന കാര്യമാണ്. ഇവിടെ നോക്കൂ, നമുക്ക് പോകാനുള്ള സിഗ്നലോ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. പക്ഷേ മൂന്നോ നാലോ വാഹനങ്ങളാണ് എതിർ ദിശയിലേക്ക് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു നമുക്ക് നിർ നമ്മൾ പതുക്കെ വന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സിഗ്നൽ ഓണായിരിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ആദ്യം ശ്രദ്ധിച്ച് നിൽക്കുന്ന വാഹനങ്ങൾക്ക് ഒരു ക്വിക്ക് സ്റ്റാർട്ട്, അവരെത്രയും പെട്ടെന്ന് മുന്നോട്ട് കടന്നു പോകണം എന്ന ഒരു ത്വരയിൽ പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്യും. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു തടസ്സം വരുമ്പോൾ അത് കൊളീഷനിലെത്താനുള്ള സാധ്യതയുണ്ട്. സോ റോഡിൽ സിഗ്നൽസ് വരുന്ന സമയത്ത്, അവിടെ അമ്പയർ ലൈറ്റ്, ഓറഞ്ച് ലൈറ്റ് വരുന്ന സമയത്ത് ഓൾറെഡി ഉള്ള വാഹ റോഡിലുള്ള വാഹനങ്ങൾ കടന്നു പോവുക, പുതുതായി വാഹനങ്ങളൊന്നും മുന്നോട്ട് പോകാതിരിക്കുക എന്നാണ് ഓറഞ്ച് സിഗ്നൽ കാണിക്കുന്നത്.